ഹായ് ഓൾ, എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും തുടങ്ങുന്ന തന്നെ ഒരു പുതിയ തുടക്കമാവട്ടെ, അല്ലെങ്കിൽ നല്ലൊരു മാറ്റം ഉണ്ടാവട്ടെ എന്നൊക്കെ കരുതിയിട്ടാവൂലേ അധികവും തുടങ്ങുന്നത്. പക്ഷെ ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറില്ലേ, ഞാനൊന്നിനും കൊള്ളൂല, എന്നെ കൊണ്ടൊന്നിനും പറ്റൂല എന്നൊക്കെ അല്ലേ? എനിക്കെപ്പോഴും എപ്പോഴും ഇല്ല കേട്ടോ, ഞാൻ കുറച്ച് പോസിറ്റീവായിട്ടിരിക്കുന്ന ആളാണ്. പക്ഷേ ചില സമയത്തൊക്കെ എനിക്കും തോന്നാറുണ്ട്. അതെനിക്ക് തോന്നുന്നത് നമുക്ക് ഹോർമോൺ ചേഞ്ചൊക്കെ വരുന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ എന്താ അറിയില്ല, അങ്ങനെയൊക്കെ ചില ടൈമിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ തോന്നലുകൾ വരാറുണ്ടല്ലോ അല്ലേ? പക്ഷേ ഞാൻ പറയട്ടെ, ഞാൻ പലപ്പോഴും ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു ഉത്തരം എന്ന് പറയുന്നത്, ഞാൻ എന്താവണം, ഞാൻ എങ്ങനെ ഇരിക്കണം, മീൻസ് എങ്ങനെ ഇരിക്കണം എന്ന് ഉദ്ദേശിച്ചത് വേറെ അടുത്തല്ല കേട്ടോ, ഞാൻ ഏത് രീതിയിൽ പോസിറ്റീവായിട്ടിരിക്കണോ നെഗറ്റീവായിട്ടിരിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. അതായത് എൻ്റെ മനസ്സാണ്. എൻ്റെ മനസ്സ് തന്നെയാണ് ഞാൻ എങ്ങനെയാവണം എന്നുള്ളത് തീരുമാനിക്കുന്നതും. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണം എന്നില്ല. ഓക്കെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളാണ് എന്നെ ഇങ്ങനെ ആക്കിയത് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഏത് സാഹചര്യത്തിലും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, അതിലൂടെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ കൂടെയുള്ള ആളുകളെ ഹാപ്പി ആക്കി വെക്കുക എന്നുള്ളത് പ്രധാന കാര്യം തന്നെയല്ലേ. ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഞാൻ ജീവിക്കുന്ന സാഹചര്യം ചുറ്റുപാടും, അതായത് ഇപ്പോൾ ഉള്ള ചുറ്റുപാടൊന്നും എനിക്കത്ര കംഫർട്ടല്ല. ഞാൻ കുറച്ച് ആളുകളെ കാണാനും സംസാരിക്കാനും ഇടപഴകാനും ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ ഞാനിപ്പോൾ ഉള്ളത് ഒരു കൂട്ടിലടച്ച കിളീനെ പോലെയാണ്. പക്ഷേ ഞാനതിൽ ഹാപ്പി ആയിട്ടിരിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ യൂട്യൂബ് വീഡിയോസ് ഉണ്ടാക്കിയിട്ടും പിന്നെ ഞാൻ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റുകൾ അത് ഇത് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞാൻ എന്നെ ഹാപ്പിയാക്കി വെക്കും. പിന്നെ സ്റ്റിച്ച് ചെയ്യും, എനിക്കുള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അപ്പം വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അമ്മയുടെ സാരികളോ അല്ലെങ്കിൽ എൻ്റെ സാരി തന്നെ ഞാൻ കൊണ്ടുവന്നിട്ട് വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുതിയ പുതിയ മോഡലുകൾ നോക്കി മനസ്സിലാക്കി കണ്ടുപിടിച്ച് സ്റ്റിച്ച് ചെയ്ത് ഞാൻ എന്നെ തന്നെ ഹാപ്പിയാക്കി വെക്കുകയാണ് ചെയ്യാറുള്ളത് സാധാരണ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഏട്ടൻ പോയി. പിന്നെ ഞാൻ ബാൽക്കണിയിൽ കുറച്ച് നേരം പുറത്തേക്കൊക്കെ നോക്കി നിന്നു. എൻ്റെ കിച്ചൺ ഗാർഡനാണ് കേട്ടത്. കുറച്ച് മല്ലി വിത്തൊക്കെ ഉണ്ടാക്കിയിരുന്ന്, ഉള്ളിയൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ കയ്യിൽ, അതൊക്കെ ഒന്ന് മുളപ്പിച്ച് വെറുതെ ഒരു ടൈം പാസ്. അതൊന്നും ഉണ്ടാവുമോ ഇല്ലയെന്നുള്ളതല്ല, ഒരു കാണുമ്പോൾ സന്തോഷമല്ലേ നമുക്ക്, നമ്മൾ കുഴിച്ചിട്ട് നട്ടുണ്ടാക്കിയിട്ടുള്ളൊരു ഇതിങ്ങനെ ഉണ്ടാവണത്. അപ്പോൾ അതൊക്കെ കണ്ടിരുന്ന് പിന്നെ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അലക്കി തിരുമ്പി കുളിച്ചു പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ കയറിയതാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് പച്ചക്കായും തക്കാളി ഇട്ടിട്ടുള്ളൊരു കറിയാണ്. പിന്നെ ഇത്തിരി രസവും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഈ പച്ചക്കായ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പച്ചക്കായ ഒന്നുമല്ല കേട്ടോ, ഇവിടുത്തെ റോബസ്റ്റ് പഴം ഇവിടെ കിട്ടുള്ളൂ. അപ്പോൾ ആ റോബസ്റ്റ് പഴം പഴുക്കണതിന് മുമ്പുള്ള പച്ചക്കായ അതത്ര നല്ലതൊന്നല്ല. ഒരു ചൂട് കൊണ്ടാൽ അല്ലെങ്കിൽ ഒറ്റ വിസിൽ കുക്കറിലിട്ട് കഴിഞ്ഞാൽ തന്നെ അത് വെന്ത് നല്ല സെറ്റായിട്ട് വരും. നമ്മുടെ നാട്ടിലത്തെ പോലെ 2 വിസിലോ അങ്ങനെയൊന്നും ആവശ്യമില്ല. നല്ല വേവില്ല ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പച്ചക്കായൊക്കെ. അപ്പോൾ ഞാൻ ആ രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്യാറുള്ളത്. പിന്നെ ഞങ്ങളുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് ഇതേപോലുള്ള രസം, കൂട്ടുകറി, അവിയൽ, പുളിങ്കറി ഏട്ടന് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പുളിങ്കറി ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെന്താ ഓലൻ, ഇങ്ങനെയുള്ള നമ്മളെ സദ്യക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളുണ്ടാവില്ലേ, ഇതൊക്കെയാണ് കാര്യമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. കാരണം ഇവിടെ മീൻ കിട്ടൂല, സൺഡേസിൽ മാത്രം മട്ടൺ കിട്ടുള്ളൂ. അന്ന് ഇവിടെ എന്താ റോഹു എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനാണ് കിട്ടുക. അതത്ര ടേസ്റ്റൊന്നുമല്ല, വെറും പഞ്ഞി വായിൽ വെച്ച് ഇങ്ങനെ കഴിക്കുന്ന പോലെ ഉണ്ടാവും, പ്രത്യേകിച്ച് മീനിൻ്റെ രുചിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതങ്ങനെ വാങ്ങാറില്ല. മട്ടൺ വാങ്ങാറുണ്ട് മിക്ക സൺഡേസിലും. പിന്നെ ഫുൾ ബാക്കി 6 ദിവസവും ഇതേപോലെ തന്നെ പച്ചക്കറിയോ ശരണം. പച്ചക്കറി ഉണ്ടാവും, ഇതേപോലെ എന്തെങ്കിലും രസമോ അവിയൽ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കും. പിന്നെ ഉപ്പേരി, പിന്നെ ഉണക്കമീനാണ്. ഓഫ്, അത് പറയാൻ മറന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണക്കമീനാണ് ശരണമുള്ളത്.
ഉണക്കമീൻ ഞങ്ങൾ 2-3 ടൈപ്പ് കൊണ്ടുവരും കേട്ടോ. മാന്ത, സ്രാവ്, മുള്ളൻ, പിന്നെ ഈ തവണ പോയപ്പോൾ വന്നപ്പോൾ മത്തിയും അയിലപ്പാര അങ്ങനെ ഏതോ 2 മീനും കൂടെ എക്സ്ട്രാ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അതാണ് ആകെ ആശ്രയമുള്ളത്. അപ്പോൾ അതിപ്പോൾ തീരാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് തീരാനാവുമ്പോഴാണ് ഞാൻ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കുക. ഏത് നമ്മുടെ സദ്യക്ക് കൂട്ടുണ്ടാവില്ലേ, ആ സദ്യക്കൂട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുക. കൂട്ടുകറി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കിയിട്ട് ഉണക്കമീൻ്റെ കാലാവധി വർദ്ധിപ്പിക്കും. അതാണ് എൻ്റെ പരിപാടി. പിന്നെ ഇടയ്ക്ക് ഓംലേറ്റ് ഉണ്ടാക്കും. പിന്നെ ഞായറാഴ്ചകളിൽ മട്ടനുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ ദാ നമ്മുടെ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ആയി, ചോറായിട്ടുണ്ട്. പച്ചക്കായും തക്കാളിയും ഞാൻ മമ്പയറിൻ്റെ കൂടെ കേട്ടോ വേവിക്കുന്നത്. പരിപ്പിട്ടാലും നല്ല ടേസ്റ്റാണ്, മമ്പയറിട്ടാലും നല്ല ടേസ്റ്റാണ്. പരിപ്പും പച്ചക്കായും തക്കാളിയും വയ്ക്കുക, മമ്പയറും പച്ചക്കായും തക്കാളിയും വയ്ക്കുക. അങ്ങനെ 2-3 രീതിയിൽ ഉണ്ടാക്കാം. വേറെ വേറെ രുചിയാണ് ഉണ്ടാവുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. നിങ്ങളവിടെ 2 കോഴിമുട്ട കണ്ടില്ലേ, അത് രാവിലെ പുഴുങ്ങാൻ വേണ്ടി എടുത്തതായിരുന്നു. കഴുകിയ സമയത്ത് ഒന്നിനോട് ചേർന്ന് ടക്ക് നിന്ന് പൊട്ടി, പുറത്തേക്ക് വന്നില്ല. അതിങ്ങനെ തൊലിങ്ങനെ പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ സ്കിന്നിൻ്റെ ഉള്ളിലാണിപ്പം എഗ്ഗ് നിൽക്കണത്. ആ എഗ്ഗ് വൈറ്റും മഞ്ഞക്കരുമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിൽക്കണത്. അപ്പോൾ അത് ഇനി രാത്രി ഓംലേറ്റ് ആക്കും. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ ഇതൊക്കെ മതിയല്ലോ ഇനി ഉച്ചക്കലത്തേക്ക്. രാത്രിയാകുമ്പോൾ എന്താ പറയുക, ഏട്ടൻ്റെ വക എന്തെങ്കിലും ഒരു പിക്കിൾസ് ഉണ്ടാവും, ചിലപ്പോൾ മുളകുടയ്ക്കും. ഇതൊക്കെ ഉണ്ടെങ്കിലും ആളങ്ങനെയാണ്, ചിലപ്പോൾ ഒരു മുളകുടയ്ക്കലുണ്ടാവും, അല്ലെങ്കിൽ ഇതേമാതിരി ഓംലേറ്റ് ഉണ്ടാക്കും, അല്ലെങ്കിൽ ബുൾസൈ ഉണ്ടാക്കും. പക്ഷേ പിന്നെ അടുക്കളയിലേക്ക് പോകാൻ പറ്റില്ല, അങ്ങനെ അലമ്പാക്കിയിട്ടുണ്ടാവേ. അപ്പോൾ എന്നെ എത്രയും നേരം സഹിച്ച എല്ലാവർക്കും നന്ദി.